അങ്കം അട്ടഹാസത്തിലെ ആദ്യ ഗാനം പുറത്തിറങ്ങി. മാധവ് സുരേഷിന്റെ അങ്കം അട്ടഹാസം എന്ന ചിത്രത്തിലെ ആദ്യ ഗാനം വൺ ടു ത്രീ മ്യൂസിക് പുറത്തിറക്കി. വിനീത് ശ്രീനിവാസൻ ആലപിച്ച കാക്കേ കാക്കേ കൂടെവിടെ എന്ന ഗാനം ഇതിനോടകം തന്നെ പുതുതലമുറ ഏറ്റെടുത്തു കഴിഞ്ഞു. ജിമിക്കി കമ്മൽ എന്ന ഗാനത്തിന് ശേഷം വിനീത് ശ്രീനിവാസൻ പാടുന്ന വ്യത്യസ്തമായ ഒരു ഗാനം കൂടിയാണിത്. മാധവ് സുരേഷിന്റെ മികച്ച ആക്ഷൻ സീനുകളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലിറിക്കൽ വീഡിയോ ആയിട്ടാണ് ഗാനം പുറത്തിറക്കിയതെങ്കിലും ചിത്രത്തിലെ പല രംഗങ്ങളും പാട്ടിലൂടെ കാണാൻ കഴിയും. ഇത് കളിയാക്കിയവർക്കുള്ള മാധവ് സുരേഷിന്റെ മറുപടിയാണ് എന്ന രീതിയിലുള്ള കമന്റുകളും ഏറെ പ്രതീക്ഷ നൽകുന്നു. എന്തൊക്കെയായാലും കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ ഗാനം ഇഷ്ടപ്പെടും എന്നതിൽ ഒരു തർക്കവുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ലൈക്ക് ബട്ടണും ഷെയർ ബട്ടണും കൂടി അമർത്തുക.